Hi guys, welcome back to my channel. ഇന്ന് നമ്മൾ ഒരു 2 കട്ട് ബീഡ്സും അതുപോലെ തന്നെ ഒരു സീക്വൻസും വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഡിസൈനർ വെയർ ബ്ലൗസാണ് ചെയ്യാൻ പോകുന്നത്. അതിന് നമ്മളൊരു ചെറിയ സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്ന് കുറച്ച് ഗ്യാപ്പ് ഇട്ടതിന് ശേഷം ഒരു സീക്വൻസ് ആദ്യം നീഡിലെടുക്കുക. അതിനുശേഷം ഒരു 3 കട്ട് ബീഡ്സ് അതിലോട്ട് ഇടുക. അത് കഴിഞ്ഞ് അതിനൊരു ഗ്യാപ്പ് നോക്കിയതിന് ശേഷം നീഡിൽ കുത്തി ഇറക്കുക. അതുപോലെ തന്നെ അതിൻ്റെ സൈഡ് പോർഷനിലേക്കും നമ്മൾ ഒരു സീക്വൻസും 3 കട്ട് ബീഡ്സും വെച്ചിട്ട് ഒരു 3 പെറ്റൽസ് പോലെ നമ്മളത് ചെയ്തെടുക്കുക. ഇതേപോലെ കിട്ടും നമുക്ക്. അതിനുശേഷം ഇതേ പെറ്റൽസ് തന്നെ നമ്മൾ താഴോട്ടും ചെയ്യണം. അപ്പം നമ്മൾ ആദ്യം തന്നെ എടുക്കേണ്ടത് നീഡിൽസിൽ കട്ട് ബീഡ്സാണ്. കട്ട് ബീഡ്സിന് ശേഷം നമ്മൾ ഒരു സീക്വൻസും കൂടി വെച്ച് താഴോട്ട് കുത്തിയിറക്കി നൂല് വലിക്കുമ്പോൾ നമുക്കിങ്ങനെ കിട്ടും. അതിനുശേഷം അതിൻ്റെ സൈഡ് പോർഷനിലും നമ്മൾ ഇതേപോലെ തന്നെ ആദ്യം ഇപ്പം നമ്മൾ കുത്തിയത് ഈ ഒരു പോർഷനിലായതുകൊണ്ട് നമ്മൾ ആദ്യം സീക്വൻസും പിന്നെ കട്ട് ബീഡ്സും ആക്കി കുത്തി ഇറക്കുക. അപ്പോൾ നമുക്ക് ഇതേപോലെ പിന്നെയും ഒരു പെറ്റൽ കിട്ടും. ഇനി ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ താഴത്തേക്കും സൈഡിലോട്ടും നമ്മൾ ഇതേപോലെ തന്നെ ചെയ്യും. കട്ട് ബീഡ്സ് എടുക്കുക, 3 കട്ട് ബീഡ്സും ഒരു സീക്വൻസും എടുത്ത് നീഡിൽ നിറച്ചതിന് ശേഷം ഏതാണോ സ്ഥലം അവിടെ കുത്തിയിറക്കുക. ശേഷം നമുക്ക് ആ ഒരു സൈഡ് പോർഷനായിട്ട് നമ്മളൊരു സീക്വൻസും അതിനൊരു വേറെ ഒരു ഗോൾഡൻ കളറിലുള്ള ഒരു കട്ട് ബീഡ്സും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അത് ജസ്റ്റ് നീഡിൽ കോർത്തതിന് ശേഷം സൈഡിൽ തന്നെ കുത്തി ഇറക്കുക. അപ്പം നമുക്ക് ഇതേപോലെ ഒരു സൈഡിൽ ഇങ്ങനൊരു ലുക്ക് കിട്ടും. അതേപോലെ തന്നെ ഇപ്പുറ സൈഡിലും നമ്മൾ ചെയ്യുക. ഇത് തന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക.
ഇനി അടുത്തതും അതേപോലെ തന്നെ നമ്മൾ പിന്നെയും ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് ഇതാണ് നമ്മുടെ ഒരു ഡിസൈൻ. ആ ഡിസൈൻ തന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഡിസൈൻ തന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഔട്ട്പുട്ട് അത് നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു ബ്ലൗസ് തന്നെയായിട്ടാണ് നമുക്ക് കിട്ടുക. ഇത് നമുക്ക് വീട്ടിൽ തന്നെ സാധാരണ ഒരു നല്ല ഷാർപ്പുള്ള നൈസ് നീഡിൽ കൊണ്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നൊരു ഡിസൈനാണ്. ഇതിൻ്റെ ഔട്ട്പുട്ട് നമുക്ക് കാണാം.